അമേരിക്കയുമായി അനാവശ്യ ചർച്ചകളിൽ ഏർപ്പെടാൻ ഇറാൻ തിടുക്കം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി. ഇപ്പോൾ ഇറാൻ മുൻഗണന കൊടുക്കുന്നത് രാജ്യത്തിന്റെ താൽപര്യത്തിനാണെന്നും അരാഗ്ചി പറഞ്ഞു. നയതന്ത്ര പ്രതിനിധികളുമായും അംബാസഡർമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ നിലവിൽ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണ്. എല്ലാ വശങ്ങളും തൂക്കി നോക്കിയാണ് ഞങ്ങൾ അത് ചെയ്യുന്നത്. ഇറാനിയൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഏത് സാഹചര്യത്തിലും ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യും, അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാന് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ രാജ്യത്തിന് നേരെയുള്ളതല്ലെന്നും മറിച്ച് നയതന്ത്രത്തിന് നേരെയുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരുപക്ഷെ അമേരിക്ക ഇനിയും ചർച്ചകൾക്കായി സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ അവരുടെ ചെയ്തികൾ ഇനി ആവർത്തിക്കില്ലെന്ന പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചാമേശയിൽ നേടാൻ കഴിയാത്തത് ആക്രമണത്തിലൂടെ നേടാൻ ശ്രമിക്കില്ലെന്ന് അമേരിക്ക ഇറാനെ ബോധ്യപ്പെടുത്തണമെന്നും അരാഗ്ചി പറഞ്ഞു. എന്നാൽ മാത്രമേ ചർച്ചകൾക്ക് തയ്യാറാവുകയുള്ളൂ. അടുത്തിടെ നടന്ന യുദ്ധം വീരോചിതമായി രാജ്യം പോരാടിയെന്നും ഈ യുദ്ധത്തിൽ ജയിച്ചത് ഇറാനും ഇറാൻ ജനതയുമാണെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും യുദ്ധം വിജയിച്ചവർക്ക് ചർച്ചകളെ ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനെതിരായ ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരാൻ യു എന്നിൽ സമ്മർദ്ദം ചെലുത്തുന്ന യൂറോപ്യൻ രാജ്യങ്ങളെയും അരാഗ്ചി വിമർശിച്ചു. ഇറാനിൽ യു എസ് ആക്രമണം നടത്തിയതിന് തുല്യമാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇത്തരം നടപടിയെന്നും അരാഗ്ചി പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ സ്നാപ് ബാക്ക് സംവിധാനം തുടരുകയാണെങ്കിൽ അത് ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി സംബന്ധിച്ച കാര്യങ്ങൾ ദുഷ്കരമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയുമായി പരോക്ഷ ആണവ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന അതേ സമയത്താണ് Iran France, Germany, U K എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോഴും നയതന്ത്രത്തിൽ പങ്കുവഹിക്കാൻ കഴിയുമെന്നും അരാഗ്ചി ആവർത്തിച്ചു. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് പരിക്കേറ്റിരുന്നതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഇറാൻ വാർത്താ ഏജൻസി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജൂൺ പതിനാറിനുണ്ടായ ആക്രമണത്തിലാണ് പെസഷ്കിയാന് നേരിയ തോതിൽ പരിക്കേറ്റതെന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. വായുപ്രവാഹം തടഞ്ഞ് വിഷപ്പുക നിറച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു രഹസ്യപാത ഉണ്ടായിരുന്നതിനാൽ പ്രസിഡന്റിനും മറ്റുള്ളവർക്കും രക്ഷപ്പെടാൻ സാധിച്ചെന്നും റിപ്പോർട്ട് പറയുന്നു. ഇത്രയേറെ കൃത്യതയോടെ ആക്രമണം നടത്തുന്നതിന് ഇറാനിൽ നുഴഞ്ഞുകയറിയ ഒരു ചാരന്റെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ പറ്റിയിരുന്നു. പെസഷ്കിയാന്റെ കാലിന് ചെറിയ പരിക്ക് പറ്റിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പെസഷ്കിയാനെ കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സേനി എജൈ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രയേൽ ആസൂത്രണം ചെയ്തിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആറ് മിസൈലുകളാണ് പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടം ലക്ഷ്യം വെച്ച് ഇസ്രയേൽ തൊടുത്തത്. കെട്ടിടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടം തകർത്ത് അകത്തേക്കും പുറത്തേക്കും പോകാനാകാത്ത സാഹചര്യവും ഉണ്ടാക്കിയിരുന്നു. News desk Keralakaumudi.